Hello, welcome to Threads World. അപ്പോൾ ഇന്നത്തെ വീഡിയോ Titanic Nightyയുടെ കട്ടിംഗ് ആണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു നൈറ്റി പീസ് നാലായി വച്ച് അതിൻ്റെ മടക്കുള്ള ഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ മടക്കുമ്പോൾ നാല് പീസും ഒരുപോലെ വരുന്നത് ശ്രദ്ധിക്കണം. അപ്പോൾ കറക്റ്റായി വെക്കുക. ഈ മടക്കിയതിൽ നിന്ന് നാലിലൊരു ഭാഗം പതിനേഴ് ഇഞ്ചുണ്ട്. അപ്പോൾ ഇനി ആദ്യം തന്നെ പത്ത് ഇഞ്ച് വീതിയിൽ നിന്ന്, അതായത് മടക്കിൽ നിന്ന് പത്തിഞ്ച് വീതിയിൽ മാർക്ക് ചെയ്യാം. അപ്പോൾ അത് നീളത്തിൽ വരഞ്ഞെടുക്കാം. ഇനി ആം ഹോളും സ്ലീവും മാർക്ക് ചെയ്യാം. അപ്പോൾ അതിനു മുൻപായി ഷോൾഡർ എത്രയാണെന്ന് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഞാനിവിടെ ഏഴര ഇഞ്ചാണ് ഷോൾഡർ എടുക്കുന്നത്. ശേഷം അവിടെ നിന്ന് ആം ഹോളിൻ്റെ ലെങ്ത്ത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു എട്ട് ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്യാം. ഇനി സ്ലീവ് മാർക്ക് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി സ്ലീവിൻ്റെ ലെങ്ത്ത് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒമ്പതര ഇഞ്ച് തന്നെയാണ് സ്ലീവും എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആം ഹോളിൻ്റെ ഭാഗത്ത് തന്നെ സ്ലീവിൻ്റെയും ഷേപ്പ് വരഞ്ഞെടുക്കാം. ഇവിടെ കൈക്കുഴിയുടെ ഭാഗം നാലിഞ്ച്, അതായത് ആം ഹോള് മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്ന് നാലിഞ്ച് വീതിയിൽ ഒരു മാർക്ക് ചെയ്യാം. അപ്പം അവിടേക്ക് പത്തിഞ്ച് മാക്സിമം ഒമ്പതര പത്താണ് എടുക്കുക. അപ്പം ഞാനിവിടെ പത്തിഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ആം ഹോളിൻ്റെ ലെങ്ത്തിൽ നിന്ന് ഈ ഒരു കുഴിയുടെ ഭാഗത്തേക്ക് ചരിച്ച് വരക്കാം. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ ആ ഒരു നാലിഞ്ച് ഗ്യാപ്പുള്ള ഭാഗത്ത് നിന്ന് ആം ഹോളിൻ്റെ ഭാഗത്തേക്ക് മാർക്ക് ചെയ്യാം. ഇനി കൈയുടെ വണ്ണം ഏഴരയാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ തയ്യൽ തുമ്പും കൂടെ കൂട്ടി എട്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി കൈക്കുഴിയിൽ നിന്ന് ആം ഹോളിലേക്ക് മാർക്ക് ചെയ്ത ചരിഞ്ഞ വര എത്രയാണെന്ന് നോക്കാം. അപ്പോൾ എനിക്ക് കിട്ടിയത് നാലര ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു ഭാഗം വലിയ പീസിൻ്റെ ഭാഗത്തേക്ക് ചരിച്ച് വരയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ആദ്യം തന്നെ ഒന്നര ഇഞ്ച് വീതിയിൽ സ്ലോപ്പിട്ട് കൊടുക്കാം. ഇനി അവിടെ നിന്ന് നാലരയിലേക്ക് നേരത്തെ സ്ട്രൈറ്റായി വരഞ്ഞു വെച്ച ഭാഗത്തേക്ക് വരാം. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വലിയ ഭാഗത്തേക്ക് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗം ആദ്യം കട്ട് ചെയ്യാം.
ഇനി ആ സെൻറ്റർ ഭാഗത്തേക്കും ചരിച്ച് വരഞ്ഞ അതിൻ്റെ സ്റ്റാർട്ടിംഗ് ഭാഗത്തും വി കട്ടോ ജസ്റ്റ് കട്ടോ ചെയ്ത് വെക്കാം. ഇനി നെക്കിൻ്റെ ഭാഗവും അതേപോലെ സ്ലീവിൻ്റെ ഭാഗവും കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ച സ്ലീവിൻ്റെ ഭാഗം അതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു ഭാഗത്തിൻ്റെ ഷോൾഡർ സെപ്പറേറ്റ് ചെയ്യാം. അതിനുശേഷം ബാക്ക് വശവും ഫ്രണ്ട് വശവും സെപ്പറേറ്റായി കട്ട് ചെയ്തെടുക്കാം. ഇനി ആദ്യം ബാക്ക് വശം കട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി നെക്കിൻ്റെ ഭാഗം വീതി മൂന്നിഞ്ചും ഇറക്കം മൂന്നര ഇഞ്ചുമാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു അളവിൽ ബോക്സ് ടൈപ്പ് വരച്ച് റൗണ്ടായി ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി സൈഡ് ഭാഗത്ത് ആം ഹോളിൻ്റെ ഭാഗം എട്ട് ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു മാർക്കിലേക്ക് കറക്റ്റായി വരഞ്ഞ് സെൻറ്റർ ഭാഗത്തോട്ട്, അതായത് നെക്കിൻ്റെ ആ ഒരു ഭാഗം വരുന്നെടുക്കുക, മാർക്ക് ചെയ്ത് ഒരു റൗണ്ട് ഷേപ്പ് വരഞ്ഞ് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമുക്ക് ബാക്ക് വശം കിട്ടേണ്ടത്. ഇനി ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്യാം. അപ്പം അതിനു വേണ്ടി രണ്ടായി മടക്കി വെക്കുക. അതിനുശേഷം ആദ്യം തന്നെ നെക്കിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാം. അപ്പം ഇവിടെ നെക്കിൻ്റെ ഇറക്കം ആറ് ഇഞ്ചും വീതി മൂന്നിഞ്ചുമാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഷേപ്പിൽ റൗണ്ടായി വരഞ്ഞെടുക്കാം.
ഇനി ആ ഒരു നെക്കിൻ്റെ വീതി മൂന്നിഞ്ച് തന്നെ താഴത്തേക്ക് നീട്ടി വരയാം. അതിനുശേഷം അവിടെ നിന്ന് ഒന്നര ഇഞ്ച് മാറി മാർക്ക് ചെയ്യാം. ഇനി അവിടെ നിന്ന് റൗണ്ട് വരുന്ന ഭാഗത്തേക്ക് സ്ട്രെയിറ്റായി വരയാം. ഇനി നെക്കിൻ്റെ റൗണ്ട് ഭാഗത്ത് താഴെ എത്രയാണോ വരുന്നത് അത് തന്നെ ഈ ഒരു സൈഡിലേക്കും കൊടുക്കുക. അതിനുശേഷം ആ ഒരു നാലിഞ്ച് തന്നെ ഫുള്ളായി കേർവ് വരുന്ന രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി സൈഡ് ഭാഗത്തേക്ക് ഇവിടെ ആം ഹോളിൻ്റെ ഭാഗം എട്ടിഞ്ച് മാർക്ക് ചെയ്യാം. അതിനുശേഷം ബാക്കി വരുന്ന ഭാഗം ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി മാർക്ക് ചെയ്തതിലൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ സൈഡ് ഭാഗത്തെ ആ ഒരു ഭാഗം കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ഫ്രണ്ട് ഭാഗം കിട്ടേണ്ടത്. ഇനി സൈഡിൽ നിന്ന് കിട്ടിയ ചെറിയൊരു ഭാഗമെടുത്ത് ചെണ്ട് കൊടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാനിവിടെ കട്ട് ചെയ്തത്. അപ്പോൾ അത് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ബാക്ക് നെക്ക് കവർ ചെയ്യാൻ വേണ്ടി ഫ്രണ്ട് ഭാഗത്ത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് ക്രോസ് പീസ് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു Titanic Nightyയുടെ കട്ടിംഗ് വീഡിയോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.